ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് ഈ കാർത്തിക മാസത്തിൽ, ഈ ദാമോദര മാസത്തിൽ കൃഷ്ണപക്ഷത്തിൽ കടന്നു വരുന്ന രമാ ഏകാദശി അല്ലെങ്കിൽ രാമ ഏകാദശിയെക്കുറിച്ച് വിശദമായി പരിശോധിക്കാം. അപ്പോൾ ഒക്ടോബർ 17-ാം തീയതിയാണ്, അതായത് വെള്ളിയാഴ്ചയാണ് രമാ ഏകാദശി കടന്നു വരുന്നത്. ഈ രമ എന്നാൽ ലക്ഷ്മി ദേവിയുടെ പേരാണ് രമ. ഈ രമ എന്നാൽ രമിപ്പിക്കുന്നവൾ, എല്ലാത്തിനെയും എല്ലാറ്റിനും ആകർഷിപ്പിക്കുന്നവൾ. ആകർഷണത്തിൽ നമ്മളെ ഏത് കാര്യം നമ്മൾ ആഗ്രഹിച്ചാലും അത് ആ ദേവിയോടുള്ള ആകർഷണ ഫലമായി നമുക്കത് സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഈ ദേവി നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്. എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്ന ദേവി, പ്രകൃതിയെ സൃഷ്ടിച്ച ഭഗവാന്റെ മായാസ്വരൂപിണിയായ മൂലപ്രകൃതിയായ ദേവിയുടെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഒരു വ്രതമാണ് ഈ രമാ ഏകാദശി അല്ലെങ്കിൽ രാമ ഏകാദശി എന്ന് വിളിക്കുന്ന ഈ കൃഷ്ണപക്ഷ ഏകാദശി ദാമോദര മാസത്തിലെ. ആ ദേവിയുടെ അനുഗ്രഹം, ലക്ഷ്മി സമേതനായ ആ നാരായണമൂർത്തിയുടെ അനുഗ്രഹം വളരെ കൂടുതൽ ലഭിക്കുന്നു. അതുപോലെ ദീപാവലിക്ക് മുൻപേ കടന്നു വരുന്ന ഒരു ഏകാദശിയാണ്, ദാമോദര മാസത്തിലെ ഒരു ഏകാദശിയാണ്. അപ്പോൾ ഇതിന്റെ എല്ലാം പ്രത്യേകത കൊണ്ട് ഈ ഏകാദശി വളരെ പുണ്യം നിറഞ്ഞതാണ്. ദേവിയുടെ വളരെ അനുഗ്രഹം ലഭിക്കുവാൻ ഈ ഏകാദശി നമുക്ക് വളരെ പ്രയോജനപ്രദമാണ് നമ്മൾ എടുക്കുന്നത്. അതിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനും നമ്മുടെ ആത്മാവിന്റെ ഉയർച്ചയ്ക്കും ആ ഭഗവാന്റെ അനുഗ്രഹത്തിനും വേണ്ടിയിട്ടെല്ലാം ഈ വ്രതം ഏറ്റവും ഉത്തമമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ദേവിയുടെ അനുഗ്രഹത്താൽ ലഭിക്കും. അതാണ് ആ രമാ ഏകാദശി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഏകാദശിക്ക് വളരെ പ്രാധാന്യമുണ്ടെന്ന് അതിന്റെ വ്രതമാഹാത്മ്യ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ പുരാതന ഭാരതത്തിൽ സത്യയുഗത്തിൽ നമ്മുടെ ഭാരതം, ഈ അഖണ്ഡ ഭാരതം, അതായത് ഈ ഭൂമണ്ഡലം ഭരിച്ചിരുന്ന ഒരു രാജാവായിരുന്നു മുചുകുന്ദൻ. നമുക്ക് മുചുകുന്ദനെ പുരാണത്തിൽ വളരെ വ്യക്തമായി അറിയാവുന്ന ആളാണ്. അദ്ദേഹം വളരെ വിഷ്ണു ഭക്തനായിരുന്നു. കാരണം ഭഗവാനെ ആശ്രയിച്ച് മാത്രം ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ സത്യയുഗവും, അതായത് കൃതയുഗം, ത്രേതായുഗം, അങ്ങനെയുള്ള യുഗങ്ങളെല്ലാം. ആ സത്യധർമാദികളെല്ലാം നഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഈ കലിയുഗത്തിൽ ഇങ്ങനെയുള്ള അന്തരീക്ഷങ്ങളൊക്കെ കടന്നു വന്നിരിക്കുന്നത് തന്നെ. അപ്പോൾ ആ മുചുകുന്ദ മഹാരാജാവ് എല്ലാ ഏകാദശി വ്രതവും അനുഷ്ഠിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രജകളും മക്കളെ പോലെയാണ് അദ്ദേഹം പ്രജകളെ എല്ലാ കാര്യങ്ങളും പ്രജകളെ കരുതിയാണ് ഓരോ തൻ്റെ രാജ്യത്ത് നടക്കുന്ന ഓരോ നന്മയും തൻ്റെ പ്രജകളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. എല്ലാം പ്രജകൾക്ക്, അതായത് തൻ്റെ മക്കളായ ഞാൻ സംരക്ഷകനാണ്, സംരക്ഷിക്കുന്ന ഞാൻ സംരക്ഷകരാകേണ്ടവരെല്ലാം എൻ്റെ മക്കളായിട്ട്, അപ്പോൾ രാജ്യത്തെ വീടായിട്ടും അവിടെയുള്ള അംഗങ്ങളെയെല്ലാം കുടുംബാംഗങ്ങളായും കാണുന്ന ആളായിരുന്നു അദ്ദേഹം. അപ്പോൾ തനിക്ക് കിട്ടുന്ന നന്മ തൻ്റെ പ്രജകൾക്കും കിട്ടണം ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ എന്ന് വളരെ നിർബന്ധമുള്ള ആളായിരുന്നു അദ്ദേഹം. അങ്ങനെ വിളംബരം ചെയ്യും. ഓരോ ഏകാദശിയും രാജ്യത്തുടനീളം വിളംബരം ചെയ്ത് എല്ലാവരും, രാജാവ് ഒന്നിച്ച് എല്ലാവരും നദീതീരത്ത് ഒത്തുകൂടി അങ്ങനെ ആ ഹരിവാസര സമയവും ഏകാദശി തിഥിയും ആ ദിവസങ്ങൾ ദശമി, ഏകാദശി, ദ്വാദശി, അതിലെ ഏകാദശി ദിവസം ഹരിവാസര സമയം കടന്നു വരുമ്പോഴും ഏകാദശി തിഥി മുതൽ അങ്ങനെ ഭഗവാനെ നിരന്തരം ധ്യാനിച്ച് എല്ലാവരും കൂടി കൂട്ടായിട്ട് പ്രാർത്ഥനയോടുകൂടി ഇരുന്നാണ് ഏകാദശി വ്രതം അതിൻ്റെ പൂർണ്ണമായ അനുഷ്ഠാനങ്ങളോടുകൂടി രാജാവ് അവസാനിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകളും അത് കണ്ട് വളർന്ന ആളാണ്. വളരെ പരമഭക്തയായിരുന്നു, നാരായണ ഭക്തയായിരുന്നു മകളായ ചന്ദ്രഭാഗ. ആ ചന്ദ്രഭാഗ വിവാഹപ്രായമെത്തിയപ്പോൾ മുചുകുന്ദ മഹാരാജാവ് ശോഭൻ എന്ന് പറയുന്ന ഒരു രാജാവിനെ കൊണ്ടാണ് വിവാഹം, രാജകുമാരനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. എന്നാൽ അദ്ദേഹം ഒരു ദുർബലനും ഒരു ശക്തി കുറഞ്ഞവനും ഇത്രയും ഈശ്വര അനുഗ്രഹം അല്ലെങ്കിൽ ഈശ്വര ആരാധനയിലൊക്കെ ഏർപ്പെടുന്ന ആളുമായിരുന്നില്ല. അങ്ങനെ ഈ ശോഭനോടൊപ്പം അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് നിന്ന് ചന്ദ്രഭാഗ മുചുകുന്ദ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് ഒരു ദിവസം എത്തിയപ്പോൾ അതിൻ്റെ അടുത്ത ദിവസം ഈ രമാ ഏകാദശി, അതായത് കാർത്തിക മാസത്തിലെ രമാ ഏകാദശിയുടെ വിളംബരം നടക്കുകയാണ് ദശമി മുതൽ ഏകാദശി അനുഷ്ഠിക്കുന്നതിനെക്കുറിച്ച്. അപ്പോൾ തനിക്ക് തൻ്റെ ശരീരസ്ഥിതി അനുസരിച്ച് ഈ ഏകാദശിയൊക്കെ അനുഷ്ഠിച്ചാൽ ആരോഗ്യമില്ലാതെ താൻ മരിച്ചു പോകുമെന്ന് ഭയന്ന് എങ്ങനെയായി തീരുമെന്നറിയാൻ വയ്യാതെ അദ്ദേഹം വിഷമിക്കുമ്പോൾ സ്നേഹനിധിയായ ഭാര്യ പറയും, അങ്ങ് അങ്ങയുടെ രാജ്യത്തേക്ക് തിരികെ പൊയ്ക്കോളൂ, ഇവിടെ നിന്നാൽ എല്ലാവരും ഏകാദശി എടുക്കേണ്ടി വരും, അപ്പോൾ അങ്ങയ്ക്കും അത് എടുക്കേണ്ടതായിട്ട് വരും, അതുകൊണ്ട് അങ്ങ് തിരികെ പോകുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയില്ല. അങ്ങനെ രാജാവിനോടൊന്നിച്ച് ഇദ്ദേഹവും ഉറക്കം ഒഴിച്ചിരുന്ന് എല്ലാ പ്രജകൾക്കുമൊപ്പം ഏകാദശി വളരെ ഭംഗിയായി ആ മുചുകുന്ദ രാജാവിൻ്റെ നിർദ്ദേശം അല്ലെങ്കിൽ ആ ആഗ്രഹപ്രകാരമാണ് എടുത്തത്, സ്വന്തം ആഗ്രഹപ്രകാരമല്ല, മനസ്സില്ലാ മനസ്സോടെയാണ് എടുത്തത്. എങ്കിലും ആ ഏകാദശി വ്രതം അത്രയ്ക്കും ശ്രേഷ്ഠമായിട്ടാണ് അദ്ദേഹം അത് എടുത്തത്. എടുത്തു. അതിനുശേഷം ആ പാരണയൊക്കെ വീടി അതിനുശേഷം അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് മരിച്ചു പോവുകയാണ് ചെയ്തത് ഏകാദശി കഴിഞ്ഞപ്പോൾ. അങ്ങനെ അദ്ദേഹം മരിച്ചതിന് ശേഷം ആ ഏകാദശി വ്രതം എടുത്തതിന് ശേഷമുള്ള മരണമായതിനാൽ അതൊരു ശ്രേഷ്ഠമായ മരണമായി മാറി. അങ്ങനെ വളരെ നാളുകൾക്ക് ശേഷം ചന്ദ്രഭാഗ വളരെ ദുഃഖത്തിലായി. പിന്നെ അച്ഛൻ്റെ കൊട്ടാരത്തിൽ തന്നെ മുചുകുന്ദനോടൊപ്പം തന്നെയാണ് വീണ്ടും വിഷ്ണു ഭക്തയായ പെൺകുട്ടി വീണ്ടും ഈശ്വര കാര്യങ്ങളിലെല്ലാം മുഴുകി വളരെ തികഞ്ഞ ഭക്തിയോടുകൂടി തന്നെ ജീവിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഈ മുചുകുന്ദ രാജാവിൻ്റെ രാജ്യത്ത് നിന്ന് സോമ ശർമ്മ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ തീർത്ഥാടനാർത്ഥം ഇങ്ങനെ രാജ്യങ്ങൾ കടന്ന് പോയപ്പോൾ മന്ദരാചലം എന്ന് പറയുന്ന ഒരു പർവ്വതത്തിൽ അദ്ദേഹം എത്തുകയും അവിടെ ഒരു സ്വർഗതുല്യമായ ഒരു രാജ്യം കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. ആ രാജ്യത്തിൻ്റെ സ്വർഗീയത മാത്രമല്ല, അത് അദ്ദേഹത്തിനെ അത്ഭുതപ്പെടുത്തിയതിനേക്കാൾ കൂടുതൽ അത്ഭുതപ്പെടുത്തി അവിടുത്തെ രാജാവ് ആരാണെന്ന് കണ്ടത്. രാജാവ് ആരായിരുന്നു? ഈ ശോഭൻ എന്ന് പറയുന്ന ചന്ദ്രഭാഗയുടെ ഭർത്താവായിരുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അങ്ങ് മരണപ്പെട്ടതല്ലേ, അങ്ങ് ഇത്രയും ശ്രേഷ്ഠമായ രാജ്യത്തെ രാജാവായി അങ്ങ് എങ്ങനെ മാറി എന്ന് ചോദിച്ചപ്പോൾ ഈ ശോഭൻ പറയുകയാണ്, കാർത്തിക മാസത്തിലെ ഏകാദശി എടുത്തതിന് ശേഷമാണ് ഞാൻ മരണപ്പെട്ടത്. അങ്ങനെ ആ ഏകാദശി എടുത്ത പുണ്യം കൊണ്ടാണ് എനിക്ക് ഈ സ്വർഗീയമായ ജീവിതവും ഈ രാജ്യവുമൊക്കെ ലഭിച്ചത്. എന്നാൽ എൻ്റെ ഈ എനിക്ക് കിട്ടിയ ഈ പുണ്യം ശാശ്വതമല്ല. അതാകണമെങ്കിൽ ഞാൻ എൻ്റെ ആഗ്രഹപ്രകാരം അല്ലെ എനിക്ക് ഞാൻ സന്തോഷത്തോടു കൂടി തന്നെ എൻ്റെ ആവശ്യമായി കരുതി ഞാനത് ഏകാദശി അനുഷ്ഠിക്കണമായിരുന്നു. ഇത് ഭാര്യാപിതാവിൻ്റെ ആഗ്രഹപ്രകാരമല്ല, അദ്ദേഹത്തിൻ്റെ നിർബന്ധപ്രകാരം എടുത്തതായത് കാരണം ആ എടുത്തതിൻ്റെ പുണ്യം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് നരകലോകങ്ങളിലോ അല്ല മറ്റു ലോകങ്ങളിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് ഈ വിഷ്ണു ശർമ്മയല്ല സോമശർമ്മൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ചന്ദ്രഭാഗ എല്ലാ ഏകാദശികളും എടുക്കുന്ന പുണ്യവതിയായ ഒരു കുലീനയായിട്ടുള്ള ഈശ്വരതുല്യായ ആളാണ്. ആ ചന്ദ്രഭാഗയുടെ അനുഗ്രഹം കൊണ്ട്, ആ പുണ്യം കൊണ്ട് എൻ്റെ ഈ സൗഭാഗ്യം നിലനിർത്തുവാൻ സാധിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ഈ സോമശർമ്മ അവിടെ നിന്ന് തിരിച്ച് മുചുകുന്ദ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് വരുന്നു. വന്നു കഴിഞ്ഞ് അവിടെ ശോഭനെ കണ്ട കാര്യവും അദ്ദേഹം പറഞ്ഞ കാര്യവും ഒക്കെ പറയുന്നു. ആദ്യം പക്ഷേ രാജാവിനും മകൾക്കും ഇതൊക്കെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
എങ്കിലും ഇദ്ദേഹം ഒരു ശുദ്ധ ബ്രാഹ്മണനായ സോമശർമ്മ കളവുച്ചരിക്കുകയില്ല എന്നുള്ള ഉറപ്പുകൊണ്ട് അദ്ദേഹം വിശ്വസിക്കുകയും മകളും അത് വിശ്വസിച്ചു. തൻ്റെ ഭർത്താവിനെ വളരെ ചെറുപ്പത്തിൽ മരിച്ചുപോയ ആളല്ലേ, അദ്ദേഹത്തിനെ കാണുവാനുള്ള ആഗ്രഹം കൊണ്ട് ഞാനും വരുന്നു എന്ന് പറഞ്ഞ് ആ സ്ഥലത്തേക്ക് ഈ അച്ഛനും മകളും ഒക്കെ പോവുകയാണ് ചെയ്യുന്നത്. അത് മന്ദരാചലത്തിലാണ് പോകുന്നത്. അവിടെ എത്തി ആ സ്വർഗതുല്യമായ രാജ്യത്തിൻ്റെ ആ നിസ്സീമമായിട്ടുള്ള സൗഭാഗ്യങ്ങളൊക്കെ കണ്ട് അത്ഭുതപ്പെട്ടു. അവിടെ വാമദേവ മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്താൽ ഈ ഏകാദശിയുടെയൊക്കെ പുണ്യങ്ങളെല്ലാം സ്വരുക്കൂട്ടിയ ആ ചന്ദ്രഭാഗ മഹർഷിയുടെ അനുഗ്രഹത്താൽ പുണ്യവതിയായി മാറുകയും ആ വിഷ്ണു ഭഗവാനും ഭഗവാന്റെ ആ അനുഗ്രഹവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഒരുപോലെ ലഭിച്ച ആ ദമ്പതികൾ അവിടെ വളരെ അനേക കാലഘട്ടം സസുഖം ജീവിക്കുകയും രാജാവും രാജ്ഞിയൊക്കെയായി സന്തോഷമായി ജീവിക്കുകയും പിന്നീട് രണ്ടുപേരും ആ ചന്ദ്രഭാഗയുടെ പുണ്യം കൊണ്ട് തന്നെ തൻ്റെ ഭർത്താവായ ശോഭനും വിഷ്ണുപദപ്രാപ്തിയിലേക്ക് പോവുകയാണ് അവസാനം ചെയ്തത്. ആ പുണ്യം അതുപോലെ അനുഭവിച്ചു. അതായത് ഭൗതികത്തിൽ എന്തെല്ലാമാണോ ആഗ്രഹിച്ചത് അതെല്ലാം അതിലുപരിയായി ആ വ്രതം അനുഷ്ഠിച്ചത് കൊണ്ട് ലഭിച്ചു. അനന്തരം ഭഗവാന്റെ പാദത്തിൽ ലയിച്ചു. അപ്പോൾ ഈ കഥ സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവ് യുധിഷ്ഠിര മഹാരാജാവിന് ഉപദേശിച്ചു കൊടുക്കുന്നതാണ്. അതിനാൽ ഭൂമിയിലുള്ള എല്ലാവരും രമാ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ തങ്ങൾക്ക് ഭൗതിക ജീവിതത്തിൽ ഉണ്ടാകുന്ന സമസ്ത പ്രശ്നങ്ങൾക്കും പരിഹാരവും ആത്മാവിന് പുണ്യമായിട്ടുള്ള അനുഗ്രഹവും ലഭിക്കുമെന്ന് ഭഗവാൻ യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് ഏകാദശി തിഥി വരുന്നത് ഒക്ടോബർ മാസം 16-ാം തീയതി പകൽ 10:36 മുതൽ 11:12 വരെയാണ്. ഒക്ടോബർ 17-ാം തീയതി 11:12 വരെയാണ് പകൽ ഏകാദശി തിഥി കടന്നു വരുന്നത്. ഹരിവാസര സമയമെന്ന് പറയുന്നത് ഒക്ടോബർ 17-ാം തീയതി, അതായത് ഏകാദശി ദിവസം രാവിലെ 5 മണി മുതൽ, വെളുപ്പിനെ 5 മണി മുതൽ വൈകുന്നേരം 5:29 വരെയാണ് ഹരിവാസര സമയം. ആ സമയം അഖണ്ഡ നാമജപം, വിഷ്ണു സഹസ്രനാമം, ഭഗവാന്റെ ഏതെങ്കിലും മന്ത്രങ്ങൾ ഒക്കെ, ഹരേരാമ മന്ത്രമോ അല്ലെ ഏതെങ്കിലും മന്ത്രങ്ങളോ ഭഗവത്ഗീതയോ ഭാഗവതമോ ഏതെങ്കിലുമൊക്കെ ഭഗവാനുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ, പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയും ഭഗവത് സന്നിധിയിൽ ഭഗവാനോടൊപ്പം ഇരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഏറ്റവും പുണ്യമാണ്. ആ വ്രതത്തിൻ്റെ സാഫല്യം ലഭിക്കും ഇങ്ങനെയൊക്കെ ചെയ്താൽ. മറ്റ് കാര്യങ്ങൾ മറ്റു കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവരാണെങ്കിലും നാമോച്ചാരണം എപ്പോഴും മനസ്സിൽ മുഴങ്ങണം. പാരണ സമയം വരുന്നത് 18-ാം തീയതി, അതായത് ഒക്ടോബർ 18-ാം തീയതി രാവിലെ 6:29 മുതൽ 8:46 വരെയുള്ള സമയത്താണ് പാരണ. അപ്പോൾ ദശമി, ഏകാദശി, ദ്വാദശി 3 ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ ഏകാദശി അനുഷ്ഠിക്കുന്നത്. ദശമി ദിവസം തന്നെ വെളുപ്പിനെ നമ്മൾ കുളിച്ച് ശുഭ്രവസ്ത്രമൊക്കെ ധരിച്ച് ഒരു നേരം മാത്രം ധാന്യങ്ങളൊക്കെ കഴിച്ച് അന്നത്തെ ദിവസം തന്നെ തുളസിയിലയൊക്കെ ശേഖരിച്ച് വെച്ച് വിഷ്ണു സഹസ്രനാമം ജപിക്കുമ്പോൾ ഏകാദശി ദിവസം ഈ തുളസിയില സമർപ്പിച്ച് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് അത് ജപിക്കുക. അങ്ങനെ അടുത്ത വിഷ്ണു ക്ഷേത്രങ്ങൾ, ഭഗവാന്റെ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ആ ക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാന് ശക്തിക്കൊത്ത നിവേദ്യങ്ങൾ സമർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഈ ദിവസങ്ങളിൽ വളരെ ശുദ്ധിയോടുകൂടി വാക്ശുദ്ധി, മനഃശുദ്ധി, ഗൃഹശുദ്ധി, ശരീരശുദ്ധി, എല്ലാ ശുദ്ധികളോടും കൂടി ഭഗവാന്റെ നാമമന്ത്ര ഉച്ചാരണത്താൽ മനസ്സും വീടും ഒക്കെ മുഴങ്ങി വളരെ ശാന്തമായ ജീവിതം 2-3 ദിവസം നയിക്കുമ്പോൾ ആ ഏകാദശിയുടെ പുണ്യം നമുക്കും ലഭിക്കും. ഈ ദിവസങ്ങളിൽ മത്സ്യ മാംസാദികളൊക്കെ ഉപേക്ഷിച്ച് ശുദ്ധാഹാരം കഴിച്ച് ഏകാദശി ദിവസം ജലം മാത്രം കഴിക്കുകയോ ഫലങ്ങളോ അല്ലെങ്കിൽ നവധാന്യങ്ങൾ ഒഴിച്ചുള്ള ആഹാരങ്ങളും ഒക്കെ അവനവന്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് കഴിച്ച് ഏകാദശിയെ ധന്യമാക്കാം, പൂർണ്ണമാക്കാം. പാരണ കഴിഞ്ഞിട്ട് ആ ദ്വാദശി ദിവസം അപ്പോഴും ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിക്കാം. മറ്റു നേരങ്ങളിൽ മറ്റാഹാരങ്ങളോ ഫലങ്ങളോ പാലോ പാലുൽപ്പന്നങ്ങളോ ഒക്കെ കഴിക്കാം. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ കഴിക്കാം. കരിക്കിന്റെ വെള്ളം, ഇളനീർ വെള്ളമൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ശരീരക്ഷീണത്തെ അകറ്റാം. അങ്ങനെ ഏകാദശി 3 ദിവസങ്ങളിൽ ആചരിക്കുമ്പോൾ ഏകാദശി ദിവസമാണ് ഏറ്റവും ശ്രേയസ്കരമായി ഏറ്റവും ഫാസ്റ്റിങ്ങിൽ നമ്മളിരുന്ന് ഭഗവാനെ ജപിക്കേണ്ടത്. അപ്പോൾ ഏകാദശി എടുക്കുവാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.